അതിന് നിയമത്തെ അനുസരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമാണ് നമ്മൾ ഇവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു കാഴ്ചകൾ മാധ്യമങ്ങൾ അതിനെ എങ്ങനെ വളച്ചു പിടിക്കുമെന്നൊരു കാര്യത്തില്ല ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട എം എൽ എ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് പതിനഞ്ചും വരുമെന്ന് അദ്ദേഹം വിചാരിച്ചു ഞാനും പോയിട്ട് പോയി കാരണം അവിടുന്ന് നിറച്ചാളയും വെച്ചോണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നതാണ് അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരുന്നു ഇവിടുട്ട് പിടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേക്ക് പോയെന്നാണ് വിചാരിച്ചു പക്ഷേ ഇനി ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയത്തില്ലായിരുന്നു കുറച്ച് കഴിയുമ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് പോകുന്നുണ്ട് ഹോൺ അടിച്ചുകൊണ്ട് ഇതിനകത്ത് ഇത്ര ഹോൺ ഫോണടിക്കേണ്ട കാര്യം എന്തൊരു ബസ് സ്റ്റോപ്പല്ലേ ബസ് സ്റ്റാൻഡിനകത്ത് ഇങ്ങനെല്ലാം കണ്ടുകൊണ്ടിരിക്കുക നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു ഫയറിനാണെന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്ന എം എൽ എ തെറ്റിദ്ധരിച്ചുപോലെ ഞാനും തെറ്റിദ്ധരിച്ചു ഇതെന്താണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്തെങ്കിലും ബ്രേക്ക് പോലെ പോയി വരികയാണോ എന്ന് വിചാരിച്ചു അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ എന്ത് പറയണം അത് പോയി അതിലൊരു വിട്ടുവീഴ്ചയില്ല ഇത്രയും ജനപ്രതിനിധികൾ ഇത്രയും മാധ്യമങ്ങൾ ഇത്രയും ജനങ്ങൾ കൂടി നടത്തുന്നത് ഏഹ് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കുന്നതല്ല റോഡിനപ്പം എന്തായിരിക്കും ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് ഈ ഒരു വഴി ഇങ്ങോട്ട് കേറി വെച്ചതിനകത്ത് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന ആശാണ് പുറത്തെന്ത് വേഗത്തിലായിരിക്കും ഓടിക്കുന്നത് അപ്പൊ ഈ സാധാരണ വഴി അവ അരി ഒരു പാത്രത്തിൽ ഇരിക്കുന്ന ചോറുണ്ട് അറിയാൻ എല്ലാ അരിയും ഞെക്കണ്ട രണ്ടെണ്ണം ഇത് ഒരെണ്ണം ഞെക്കിയാൽ മതി ഏരിയയിലെല്ലാം ഞാൻ പറയുക പതുക്കെ അതൊക്കെ ഓടിച്ചുകൊള്ളുക ഓവർ സ്പീഡ് പറ്റത്തില്ല റെക്ക്ലെസ് ഡ്രൈവിങ് പറ്റത്തില്ല അപകടകരമായ ഈ ഡ്രൈവിംഗ് മത്സര ഓട്ടത്തിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് തവണ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറേയും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നേരിട്ട് വിളിപ്പിച്ചിരിക്കുകയാണ് അവർ ചോദ്യം ചോദിക്കാൻ പോകുന്ന മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരോടായിരിക്കും അത് ഓർമ്മ വേണം അതുകൊണ്ട് ഒരു വിധത്തിലുള്ള മത്സര ഓട്ടവും അനുവദിക്കുന്നതല്ല